ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിപ്പോൾ ഇൻഡോറായിട്ട് വെച്ചിരിക്കുന്ന കുറച്ച് സ്നേക്ക് പ്ലാന്റിൻ്റെ കളക്ഷനാണ് ഉള്ളത്. പല വെറൈറ്റിയിൽ, പല ആകൃതിയിൽ, പല വലുപ്പത്തിലൊക്കെ നമുക്ക് സ്നേക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ സ്നേക്ക് പ്ലാന്റിന് പല വെറൈറ്റി പേരുകളുണ്ട്. സ്നേക്ക് പ്ലാന്റ്, sansevieria, അങ്ങനെ പാമ്പിൻ്റെ വായ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള പ്ലാന്റ് പേരുകൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റിനുണ്ട്. വളരെ കോമൺ ആയിട്ട് കാണുന്ന സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, അതിലും വെരിഗേറ്റഡ് ആയിട്ട് കാണുന്ന സ്നേക്ക് പ്ലാന്റ് ഒക്കെ ഇന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. നമ്മളെ വീടിനും ഓഫീസ് മുറിയിലായാലും എവിടെയായാലും ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മളടുത്തുള്ളത് 2-3 വെറൈറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നല്ല ഒരു പച്ചയും അതുപോലെ തന്നെ മഞ്ഞയും വെരിഗേറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. പിന്നെ ഇതൊരു ആഷ് കളറ് ടച്ചാണ് വരുന്നത്. ഇതിൻ്റെ നടുഭാഗത്ത് നോക്കിയാൽ അറിയാം, ഒരു ആഷ് കളറ് അതുപോലെ തന്നെ light dark green colour mix ചെയ്തിട്ടാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അതുപോലെ തൈകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തൈ കുഴിച്ചിട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതൊരു സിലിണ്ട്രിക്കൽ ടൈപ്പാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ പല വെറൈറ്റി കളറിലും പല വെറൈറ്റി ഷേപ്പിലുമുള്ള പോട്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഡെക്കറേറ്റീവ് സ്റ്റോൺസും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും നമ്മളെ വീടിന് കാണാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ഏരിയയിൽ, ബാൽക്കണിയുടെ സൈഡിൽ, വിൻഡോ സൈഡിൽ, സ്റ്റെയർ കേസിൽ ഒക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു പോട്ടിലേക്ക് ഇൻഡോറായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ് കാണിച്ചിരുന്നത്. ഈ ഒരു സിലിണ്ട്രിക്കൽ ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊരു ചെറിയ പോട്ടിലാണ് ഉള്ളത്. ആദ്യം 2 ലീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 2-3 എണ്ണം വന്ന് ഒരു 5 ലീഫിൻ്റെ അടുത്തായി. അപ്പോൾ നമുക്ക് നീളം വെച്ച് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പോട്ടിൽ നിൽക്കാനത് താങ്ങില്ലാത്തത് കൊണ്ട് കുറച്ചുകൂടി ലെങ്ത്തുള്ള വലിയ പോട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പിങ്ക് കളറുള്ള പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ കുറച്ച് വലിപ്പത്തിയൊരു സ്നേക്ക് പ്ലാന്റ് നമുക്കുണ്ട്. അപ്പോൾ നമുക്കിതിനായിട്ട് പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. വീടിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് കട്ടിയുള്ള പോട്ടി മിക്സ് ഒന്നും ചേർക്കണമെന്നില്ല. പൊതുവേ ഡ്രൈ മണ്ണാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യം. ഈ സ്നേക്ക് പ്ലാന്റിനൊക്കെ നമ്മൾ ആഴ്ചയിൽ രണ്ടാഴ്ചയിലൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ കുറഞ്ഞ രീതിയിൽ വെള്ളം മാത്രം ആവശ്യമുള്ളൊരു ചെടിയാണ് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഒരുപാട് വെയിലൊന്നും തട്ടാത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം മതി. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോട്ട് നമുക്ക് ഹോള് ഉള്ള രീതിയിലും വെക്കാം, അതുപോലെ ഹോളില്ലാത്ത രീതിയിലും വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഹോള് ഇല്ലാത്തതാണ് ഈ പോട്ടിന് നമ്മൾ ഹോള് വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ചെടി മാറ്റിയിട്ട് മണ്ണിട്ടതിന് ശേഷം ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ഡെക്കറേറ്റീവ് സ്റ്റോൺസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോട്ടിൽ നമുക്ക് സ്റ്റോൺ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനത്തെ സ്റ്റോണൊക്കെ നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. അല്ലാതെ നമുക്ക് പുഴവക്കത്ത് ഒക്കെ പോയി കഴിഞ്ഞാലും കിട്ടുന്നതാണ്. അങ്ങനെ ലഭിക്കാത്തവരാണെങ്കിൽ നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. പോളിഷ് ചെയ്ത സ്റ്റോൺസും പല കളറിലും പല വെറൈറ്റി ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പോട്ട് റീപോട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. sansevieria, ഈ ഒരു sansevieria പല ടൈപ്പിലുണ്ട്. നല്ല നീളത്തിൽ പോകുന്നുണ്ട്, ഡോർഫായിട്ട് വളരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ടൈപ്പൊക്കെ വെച്ചിട്ട് നമ്മളൊരു വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊരു സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഇൻഡയറക്റ്റ് സൺലൈറ്റിലും ഒരുപോലെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ചില ആൾക്കൊക്കെ സൺലൈറ്റ് അത്യാവശ്യമാണ്, എന്നാലുള്ളൂ അത് വെരിഗേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ കളറ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി തന്നെ നല്ലൊരു ഗ്രീനും അതുപോലെ യെല്ലോ ഷെയ്ഡും കൂടിയാണ്. ഇപ്പോൾ വീട്ടിൻ്റെ അകത്ത് വെച്ചാലും പാർഷ്യലായിട്ട് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് തൈകളായിട്ട് പോട്ട് നിറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.